ഇയാള് പണിക്കൊന്നും പോയില്ലേ?
വല്ല നടുവേനൊക്കെയുള്ള ആളായിരിക്കും.
ഉണ്ണി ഒരു നല്ല ലിസണറാണ്.
നിങ്ങൾ ഭാര്യയും കൊണ്ട് യൂറോപ്പിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ, നല്ലൊരു ഉപ്പും ചാക്കും തലയിൽ വെച്ചിട്ട് നമ്മൾ തൃശ്ശൂർ പൂരം കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? അതായിരുന്നു അവസ്ഥ.
അല്ല, ഇതൊക്കെ എങ്ങനെയാ അറിയുന്നത്?
മാതാപിതാ ഗൂഗിൾ ദൈവം എന്നല്ലേ? ഫിറ്റാ.
എങ്ങനുണ്ട് ഉണ്ണിയേട്ടൻ? ഉയരല്ലേ?
നമ്മുടെ അപ്പുറത്തെ ഫെമിനിസ്റ്റിനെ ഒന്ന് പരിചയപ്പെടണ്ടേ?
അജിത്തും ടീമുമായിട്ട് ഉണ്ണിക്ക് അത്ര അടുപ്പല്ലേ?
Good morning. അടുപ്പക്കുറവൊന്നുമില്ലടി, നമ്മുടെ വൈബായിട്ട് അങ്ങ് സെറ്റ് ആവില്ല.
അറിയാം, എഞ്ചിനീയറാ, ഇൻസ്റ്റയിലുണ്ടേ.
ഞങ്ങൾ പുതിയ നൈബേഴ്സാണ്, എന്നിട്ടാരും പരിചയപ്പെടാൻ പറ്റിയില്ല.
നടന്ന സംഭവത്തിന്റെ ദൃക്സാക്ഷിയാ
ഉണ്ണിയേട്ടനാ.
ഇന്ന് രാവിലെ നടന്ന സംഭവം നിങ്ങൾ കണ്ടായിരുന്നോ?
സാർ പറ, അടി കൊടുക്കേണ്ട കേസല്ലേ ഇത്?
ഉണ്ണി അത്ര നല്ലവനായ ഉണ്ണി അതെനിക്ക് അവിടെ തോന്നുന്നില്ല ഉണ്ണിയെ. ഈ ചവിട്ടിത്തേപ്പിന് മാത്രം ഒരു കുറവുമില്ല. അയ്യോ പോയി, വിളിച്ചോട്ട് പോടാ. ഫിനിഷ്ഡ്. ഇനി ഇവിടെ കിടന്ന് ഷോ.